നമ്മൾ ആമ ഫാൻസുകാരെല്ലാം ഇവിടെ ദാ ഇവിടെ കമോൺ ദാ പതിവ് പോലെ തന്നെ കുറേ ആൾക്കാരുണ്ട്. രണ്ട് ആൾക്കാരും കൂടെ കുട്ടിയുണ്ട്. ദാ എന്നെ കണ്ടപാട് മൂപ്പരാണ് ഫസ്റ്റ് ഇറങ്ങിപ്പോയത്. അതിനുശേഷം കുറച്ച് വലിയ ആൾ അവിടെ തന്നെ നിന്നു പതിയെ. എന്നാൽ ഞാനും പോയി കളയാം, ഇവിടെ നിന്നിട്ട് കാര്യമില്ല, കുറച്ച് ഡേഞ്ചറാണെന്നുള്ള മട്ടിൽ അതാ മൂപ്പര് ഇറങ്ങിപ്പോയി. അതിനുശേഷം നമ്മൾ അവർ വന്ന വഴിയൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. നീളത്തിലതാ ഓരോരുത്തർ അസംബ്ലിക്ക് നിന്ന പോലെ അതാ വരി വരിയായിട്ട് പോവാണ്, കാണുന്നില്ലേ നിങ്ങൾ? അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു കല്ലിൻ്റെ ചെറിയ സൈഡിൽ ഒരു ചെറിയ ഭാഗത്ത് പോയി നോക്കിയപ്പോൾ മൂപ്പരുണ്ട് അവിടെ നനങ്ങാണ്ട് നിന്നിട്ട് വീഡിയോ എടുക്കുവാണോ, വീഡിയോ എടുത്തോളി എന്നുള്ള മട്ടിൽ ഇതാ കുറച്ച് മുന്നോട്ട് പോയി ഒന്ന് പോസ് ചെയ്ത് തന്നിട്ടുണ്ട്, കണ്ടോളെ. തല വെച്ചിട്ട് എന്താ ഒന്ന് തല പൊക്കി നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, കണ്ടോളി നിങ്ങൾ. അതാ വീഡിയോ നല്ല പോസ് തന്നെ എടുത്തോളി എന്നുള്ള മട്ടിൽ ഇതാ അവിടെ നിന്ന് അവസാനം കലക്ക് വെള്ളം കലക്കുന്നതാണ് നിങ്ങൾക്ക്, എന്നെ കാണണ്ട എന്നുള്ള മട്ടിൽ ഇതാ വെള്ളം കലക്കിയിട്ട് അവസാനമുള്ളൊരു അധിക സമയം നമ്മൾ അവിടെ നിന്നില്ല, കുറച്ച് അവിടെ നിന്നതിന് ശേഷം പിന്നെ വീണ്ടും വീട്ടിലേക്ക് വന്നു.